നമ്മൾ മിഡിൽ ഈസ്റ്റ് ഏഷ്യ നോക്കുകയാണെങ്കിൽ, അതിൻ്റെ ജിയോ പൊളിറ്റിക്സ് ഒന്ന് പഠിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് പലതും മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ ഇസ്രായേൽ ഇറാൻ വാറുമായി ബന്ധപ്പെട്ട് അവിടുത്തെ, അതായത് ഇറാനിലെ ഭരണകൂടം തെറിക്കുമോ ഇല്ലേ? ഭരണകൂടം എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഉദ്ദേശ ഞാൻ ഉദ്ദേശിക്കുന്നത് അവിടെ മസൂദ് പെഷഷ്ഖാൻ അല്ല, അതായത് ഷിയ ഇസ്ലാമിക ഭരണകൂടം തെറിക്കുമോ ഇല്ലയോ? കാരണം ഇസ്ലാമിക റവല്യൂഷന് ശേഷം ഉണ്ടായ അയത്തുള്ള ഖമൈനി, അതിനുശേഷം അലി ഖമൈനി. നമ്മളൊരു ജസ്റ്റ് ചരിത്രം, കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ടുണ്ടായ മാറ്റം, അതായത് ഹമാസ് ആണ് ഇത് തുടക്കം കുറിക്കുന്നത് ഒക്ടോബർ സെവൻത്ത്. പിന്നെ നമ്മൾ ആ റൂട്ട് ഒന്ന് ചാർട്ട് ചെയ്ത് നോക്കണം, എന്തൊക്കെയാണ് സംഭവിച്ചത്. അതായത് മൾട്ടിപ്പിളായിട്ടാണ് ഇസ്രായേൽ ഈ വാറ് ഡിക്ലെയർ ചെയ്യുന്നത്. ഒരു ഭാഗത്ത് ഹമാസ്, മറുഭാഗത്ത് ആ, ഇറാൻ പിന്തുണയോടുകൂടി ഹിസ്ബുള്ള. നസറുള്ളയാണ് ഈ പറയുന്ന ലെബനൻ ഭരിച്ചുകൊണ്ടിരുന്നത്. അവിടെ ചുമ്മാ ഒരു പാവ ഗവൺമെൻ്റ് ആയിരുന്നു. കാരണം ആ ഗവൺമെന്റിന് പ്രോപ്പറായിട്ട് പട്ടാളമോ സംഭവങ്ങളോ ഒന്നും തന്നെയില്ല. ഹിസ്ബുള്ളയുടെ കയ്യിലായിരുന്നു പൂർണ്ണമായിട്ട് കൺട്രോള്. അതൊരു പൊളിറ്റിക്കൽ പാർട്ടി കൂടായിരുന്നു, മിലിഷ്യ ഓർഗനൈസേഷനായിരുന്നു. നല്ല സൈനിക ശക്തിയും വെപ്പൺസും ട്രെയിനിങ്ങും എല്ലാം കിട്ടിയ ഏകദേശം അറുപത്തി എണ്ണായിരം പേര് ആക്റ്റീവ്. അത് കഴിഞ്ഞ് റിസർവായിട്ട് ഏകദേശം ഒരു ലക്ഷത്തിനടുപ്പിച്ച് അപ്രോക്സിമേറ്റ് രണ്ട് ലക്ഷം പേരുണ്ടായിരുന്ന ഒരു ഗ്രൂപ്പായിരുന്നു ഹിസ്ബുള്ള എന്ന് പറയുന്നത്. അവരായിരുന്നു ലെബനൻ ഭരിച്ചുകൊണ്ടിരുന്നത്. മനസ്സിലാക്കുക. അതിനുശേഷം ഇസ്രായേൽ ലെബനൻ ബോംബ് ചെയ്ത് ഹിസ്ബുള്ളയെ നശിപ്പിച്ച് ഈ ലെബനൻ ഫ്രീ ആക്കി കൊടുക്കുന്നു. പിന്നീട് അവിടെ ഇലക്ഷനൊക്കെ നടന്ന് പ്രോപ്പർ ഗവൺമെൻറ് കയറി വരികയാണ്. അതിനുശേഷമാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ആണെങ്കിൽ ലെബനൻ മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പും മറ്റുള്ള രീതിയിലോട്ട് പോയത്. ഒന്ന്, അതായത് ലെബനൻ തെറിച്ചു. ആരുടെ കയ്യിൽ നിന്നും? ഷിയ മിലിറ്റന്റിൻ്റെയും ഇറാൻ്റെ കൺട്രോളിലുമായിരുന്നു. ലെബനൻ ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടായിരുന്ന ഒന്ന് ഇറാൻ, മറ്റൊരു രാജ്യം റഷ്യ. അതിനൊരു ദൂരകള അത് മനസ്സിലാക്കണം. ഈ ഒക്ടോബർ സെവൻതിന് ശേഷം ഉണ്ടായ മാറ്റമാണ്. എത്ര വർഷമാണ് ഹിസ്ബുള്ള ലെബനനിൽ ഭരിച്ചുകൊണ്ടിരുന്നത്? കാരണം ഒഫീഷ്യലും അൺഒഫീഷ്യലും ഉണ്ട്. അൺഒഫീഷ്യലാണെങ്കിൽ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഹിസ്ബുള്ളയാണ് ലെബനനിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ആര് പ്രസിഡന്റ് ആണെങ്കിലും പ്രൈം മിനിസ്റ്റർ ആണെങ്കിലും അവരാണ് ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. അതായിരുന്നു ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഭവം. അതിനെടുത്ത് ദൂരെ കളഞ്ഞു.
പിന്നെ നിങ്ങൾക്ക് അൽബഷാർ, അതായത് സിറിയൻ ഭരണകൂടം, എത്ര പേരെയാണ് കൊന്നത്? അതും മറ്റൊരു ഷിയ മിലീഷ്യ പോലെയുള്ള സംഭവം. അതിനും സപ്പോർട്ട് ചെയ്ത ആരാ? ഇറാൻ. അവിടെ ആരാണ് അവരെ കൂടുതലുണ്ടായിരുന്നത്? ഒരു വിഭാഗത്ത് വലിയ ഹിസ്ബുള്ള, അത് നസറുള്ളയുടെ ഹിസ്ബുള്ളയുടെ വേറൊരു ഗ്രൂപ്പ് അവിടെ. കാരണം അവർ തമ്പടിച്ചിട്ടാണ്. കാരണം അവിടെ അവിടുന്ന് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് സുന്നികളെ ഓടിക്കുക. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നസറുള്ളയും ഹിസ്ബുള്ളയും അവിടെ കയറി വരുന്നത്. അതിനെ പിന്തുണച്ച ആരാണ്? ഷിയ ഗ്രൂപ്പ്, ഷിയ ഷിയ ഭരണകൂടമായ ഇറാൻ. എല്ലാ രീതിയിലുള്ള സാമ്പത്തികം എല്ലാം കൊടുത്തു. അവിടെ ആർക്കാണ് ബേസ് ഉണ്ടായിരുന്നത്? റഷ്യക്ക് ബേസ് ഉണ്ടായിരുന്നു. അൽ ബഷാർ എത്ര പേരെയാണ് കൊന്നുകളഞ്ഞത്, എത്ര പേരെയാണ് തലവെട്ടിക്കളഞ്ഞത്, എത്ര പേരാണ് നാട് വിട്ടുപോയത്. അപ്പോൾ അവിടെയും ഭരണം മാറ്റി. മറ്റൊരു ഗ്രൂപ്പിനെ തയ്യാറെടുപ്പിച്ചുകൊണ്ട് ഹിസ്ബുള്ളയുടെ മേളിൽ ബോംബിട്ട് അവിടെ അൽ സഹാറ എന്ന് പറഞ്ഞ പഴയ I S I എസ്സുകാരൻ അവൻ മോഡറേറ്റായിട്ട് തിരിച്ചു വന്ന് അവിടെ ഭരണം പിടിച്ചെടുക്കുന്നു. പിന്നെ അവൻ ജാട കാണിക്കാൻ ശ്രമിച്ചു, മറ്റുള്ള രാജ്യങ്ങൾ ഇടപെട്ടു. അവ ഇസ്രായേൽ വീണ്ടും അവിടെ കയറി ബോംബ് ചെയ്യുന്നു, അവനങ്ങ് പാഠം പഠിച്ചു. ഇതാണ് ഈ ഇസ്ലാമിക രാജ്യങ്ങളിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി ഈ പറയുന്ന വർത്താനമില്ല, അവരവസാനം അൾട്ടിമേറ്റ്ലി മതത്തിലോട്ട് കയറി അങ്ങ് പോകും. അവസാനം അവിടെയും ഭരണം തെറിച്ചു. അവിടെ അൽ സഹാറ കയറി വന്നു. അയാളുടെ കൂടുതൽ സ്വാധീനം ആദ്യം ചെലുത്താൻ ശ്രമിച്ചത് ടർക്കിയാണ്. ടർക്കിയെ മാറ്റി സൗദി അറേബ്യ യു എ ഇയും ഗെയിം കളിച്ചു, അവരെ അവരുടെ അടുത്തോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ ടർക്കിയുമായിട്ട് പഴയ ബന്ധമൊന്നുമില്ല. എന്നിട്ട് അമേരിക്കൻ പ്രസിഡന്റ് അയാളെ മീറ്റ് ചെയ്തു. അതായത് രണ്ട് രാജ്യങ്ങളുടെ ഷിയ, അതായത് ഇറാൻ ഡയറക്റ്റായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന രണ്ട് രാജ്യങ്ങളുടെ തലവന്മാരെ മാറ്റി, രണ്ടിടത്തും പുതിയ ആൾക്കാരെ കൊണ്ടുവന്നു. ക്ലച്ചസ് ഇസ്രായേലിന് കയറി വന്നു. ഈ രാജ്യങ്ങളൊക്കെ എന്താ പറയുന്നത്? ഇസ്രായേലുമായിട്ട് നല്ല ബന്ധത്തിൽ പോകും. ഇതെല്ലാം ഇങ്ങനെയെല്ലാം നേരത്തെ പറഞ്ഞു, ഇസ്രായേലിനെ കൊല്ലും തട്ടും, അമേരിക്ക കൊല്ലും തട്ടും. കാരണം ഇറാൻ്റെ അതേ ഭാഷയായിരുന്നു ഈ രണ്ട് രാജ്യങ്ങളും. അവിടുത്തെ ഹിസ്ബുള്ളയാണെങ്കിലും അസദ് ബഷാർ ആണെങ്കിലും ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. രണ്ട് രാജ്യങ്ങൾ പോയി. ഞാനീ പറയുന്ന കഴിഞ്ഞ ഒരു വർഷത്തെ കാര്യം. അടുത്തെന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇറാൻ. ഇതാണ് നമ്മൾ ജിയോ പൊളിറ്റിക്സ് പഠിക്കുമ്പോഴാണ് ഇത് മനസ്സിലാക്കുന്നത്. അടുത്തത് ഇറാൻ നേരിട്ട് ഇവർക്കൊക്കെ സപ്പോർട്ട് കൊടുത്ത് ഇറാൻ ഇസ്രായേലിനെതിരെ അറ്റാക്ക് ചെയ്ത് ഇറാൻ തീരുകയാണ്. ഇതൊക്കെ ചരിത്രം എഴുതി വെച്ചു എഴുതി ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ് സംഭവം. അതായത് ഒക്ടോബർ സെവൻതിന് ഇവർ കാണിച്ച മണ്ടത്തരത്തിന്, ഹമാസ് കാണിച്ച ഭൂലോക ബ്ലണ്ടറും മണ്ടത്തരത്തിന് ഈ പ്രോക്സീസിനെ കൊണ്ടുണ്ടായ സംഭവം അവർ വില കൊടുക്കുകയാണ്. അടുത്തത് ഇറാൻ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ചോദിക്കാം, എന്തുകൊണ്ടാണ് ഇറാൻ പോകുമെന്ന് പറയുന്നത്? ഉറപ്പായിട്ടും പറയാം. ഇപ്പം ഇറാൻ്റെ ടെഹ്റാൻ്റെ ചുറ്റളവിൽ ഏകദേശം മൂവായിരത്തിലധികം മൊസാദിൻ്റെ ആൾക്കാർ വളഞ്ഞിരിക്കുകയാണ് പലയിടത്തായിട്ട്. അവർ യൂണിഫോമിലൊന്നും അല്ല. പണ്ട് ഈ ബംഗ്ലാദേശ് പിടിക്കാൻ പോയ മുക്തിബാഹിനി എന്ന് പറഞ്ഞ ഇന്ത്യക്കാരുണ്ട് ട്രൈബലായിട്ട്. അതേപോലെ തന്നെ മറ്റ് പല ഡ്രസ്സുകളിൽ ഈ മൂവായിരം മൂവായിരത്തിലധികം പേര് ടെഹ്റാൻ്റെ ചുറ്റുവള ചുറ്റിലുമുണ്ട്. ഇവരെ ഏത് കാരണം ഈ വെപ്പൺസ് മുഴുവനും സ്മഗിൾ ചെയ്ത് അകത്ത് കയറി. ഇത് നമ്മൾ ചിന്തിക്കുന്നതല്ല സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇറാനിയൻ ഭരണകൂടം ഭയന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് പിടികിട്ടിയത് റെജീം ചേഞ്ച് ആണ്. അതായത് അവിടുത്തെ ഭരണകൂടത്തെ മാറ്റാൻ പോവുകയാണ്. എന്തിനാണ് ട്രംപ് പറഞ്ഞ് അവിടുന്ന് പോയിക്കോളാൻ ടെഹ്റാനിലുള്ളവരോട്? കാരണം അത് പിടിക്കാൻ പോവുക. കാരണം അവിടെയുള്ള ജനങ്ങൾ മാറിക്കോ, കാരണം അവരെ അവരെ കൊല്ലാതെ വിടുക. എന്തുകൊണ്ടാണ് മൊസാദ് അവിടെ കയറി പിടിക്കുമെന്ന് പറഞ്ഞതിൻ്റെ കാരണം? കാരണം എയർ സപ്പോർട്ടിന് ഏറ്റവും കൂടുതൽ, കാരണം ഈ ഇസ്രായേലിന് മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും രീതിയിൽ പട്ടാളക്കാരെ എതിർക്കാമെന്ന് അവൻ്റെ തലയിൽ കൊണ്ട് ബോംബിടും. പിന്നെ കൺട്രോളാണ് ഈ സംഭവം. ഇതാണ് സംഭവം. ഇതാണ് ഇറാൻ ഭരണകൂടം ഭയന്നിരിക്കുന്നത്. കാരണം ഇവരിത്രയും പേര് ചുറ്റിനുമുണ്ട്, ഇവരെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് സപ്പോർട്ടായിട്ട് Israeli force, air force, defence force, air force ഇങ്ങനെ നിൽക്കുകയാണ്. അതാണ് ഈ പറയുന്നത്. ഈ ഈ സംഭവം എവിടെ വെച്ച് തുടങ്ങി എങ്ങോട്ട് പോയി അവസാനം ഇറാനിലുണ്ടാകുന്ന മാറ്റങ്ങൾ. ഇറാൻ ഭരണകൂടം തെറിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് സപ്പോർട്ടായിട്ട്, അതുകൊണ്ടാണ് ഇപ്പൊ അമേരിക്ക ഇടപെടുന്നത് ഇറാനിലോട്ട്. കാരണം ആ രാജ്യത്തിൻ്റെ സ്ഥിതി മുഴുവനും മാറി. നിങ്ങൾ ഈ പറയുന്ന ഈ വാറുണ്ടാകുന്ന തൊട്ട് മുമ്പ്, അതായത് നാല് ദിവസം അഞ്ച് ദിവസം മുമ്പ് ഉണ്ടായിരുന്ന ഒരു ഇറാൻ അല്ല ഇന്ന്. കംപ്ലീറ്റ് വീക്ക്ഡായി, ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലായി. പട്ടാളത്തിനകത്ത് കൺഫ്യൂസ്ഡ്. ഇപ്പൊ പുതിയ റിപ്പോർട്ടുകൾ വരുന്ന അവിടെയുള്ള പൊളിറ്റിക്കൽ പാർട്ടിയുമായിട്ട് സംസാരിച്ച്, ഈ മസൂദ് പെഷഷ്ഖാൻ്റെ അകത്തുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ച് ഏതാണ്ട് ധാരണയിലോട്ട് പോവുകയാണ്. പട്ടാളത്തിലെ പല ആൾക്കാരും അവ പല ആൾക്കാരും അതായത് സീനിയറായിട്ടുള്ള പല കമാൻഡേഴ്സുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് ഒരു ഭാഗത്ത് ടോക്സ് ഇങ്ങനെ പോവുകയാണ്, മറുഭാഗത്ത് അതിൻ്റെ മേളിൽ കയറി അറ്റാക്ക് ചെയ്യുകയാണ്. അതായത് ഇറാൻ വീഴുന്ന കാര്യം ഇന്നോ നാളെ അല്ലെങ്കിൽ very soon Iran will Iran പൂർണ്ണമായിട്ട് താഴെ പോകും. അതായത് ഷിയ ഭരണകൂടം തെറിക്കും. അതുകൊണ്ടാണ് ഇറാൻ ആൾക്കാരുടെ ബഹളം വെക്കുന്നത്, ഞങ്ങളെ ഞങ്ങളെ കൊല്ല, ബോംബിടരുത്, ബോംബ് നിർത്തുക, നിർത്തുക, നിർത്തുക. കാരണം അവർക്കറിയാം അവരെ വളഞ്ഞിരിക്കുകയാണ് ഈ സംഭവം, ഏത് സമയത്ത് ഇത് താഴെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ടാണ് ഇസ്രായേലും പറയുന്നത്, ബെഞ്ചമിൻ നെതന്യാഹു ഈ അമേരിക്കൻ പ്രസിഡന്റും പറയുന്നത് ടെഹ്റാനിൽ നിന്ന് ആൾക്കാർ ഒഴിഞ്ഞു പോകും.
കാരണം സിവിലിയൻസ് ഒത്തിരി പേര് കൊല്ലപ്പെടും. കാരണം സിറ്റി മുഴുവൻ ഇവരുടെ കൺട്രോളിലോട്ട് പോവുകയാണ് ഇസ്രായേലിൻ്റെ. അതായത് ഒന്ന് എയർ, രണ്ടാമത്തെ കര. ഈ മൂവായിരം പേരൊക്കെ അതാണ് പട്ടാളത്തെ പട്ടാളം കൺഫ്യൂസ്ഡ് ആയി കഴിഞ്ഞാൽ, ജനങ്ങൾ കൺഫ്യൂസ്ഡ് ആയി കഴിഞ്ഞാൽ പട്ടാളത്തിന് പിന്നെ ഫൈറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എന്തിനു വേണ്ടി ഫൈറ്റ് ചെയ്യും? എവിടെ ചെന്നാലും ബോംബ് വീഴും. ഒരു എക്യുപ്മെന്റ് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ മേളിൽ ബോംബ് വീഴും. ഒരാൾ കയറി അങ്ങ് ഡോമിനേറ്റ് ചെയ്യുക. അവിടുത്തെ ഭരണകൂടപ്പെട്ട ഈ ഖമേനി ഓരോ മണിക്കൂർ വെച്ച് മാറി മാറി താമസിച്ചുകൊണ്ടിരിക്കുക ഭയന്നിട്ട്. അവിടുത്തെ പട്ടാള മേധാവികൾക്ക് മെസ്സേജ് കിട്ടും, അവരെ കൊല്ലുമെന്നും പറഞ്ഞുകൊണ്ട് ഇത്ര സമയത്തിനുള്ളിൽ കൊല്ലും. പിന്നെ എങ്ങനെ ആ പട്ടാളത്തിനോട് പിടിച്ചു നിൽക്കാൻ സാധിക്കും? കാരണം ഗ്രൗണ്ട് വാറല്ല, എയർ വാറാണ്. അതിനകത്ത് ഇത്ര പേര് സ്മഗിൾ ചെയ്ത് ആ സിറ്റി മുഴുവനും ബോംബ് വെച്ച് പൊട്ടിച്ചു. അവിടെ മുഴുവനും ഡ്രോൺ വെച്ച് അറ്റാക്ക് ചെയ്തു. കീ ഇൻസ്റ്റലേഷൻ ഇല്ലാതായി, ടെലികമ്മ്യൂണിക്കേഷൻ വർക്ക് ചെയ്യുന്നില്ല. അതിനകത്ത് മുഴുവൻ ഇസ്രായേലിന് മെസ്സേജ് കയറി വരികയാണ്. പത്രക്കാർ മുഴുവനും ഭയന്നിരിക്കുകയാണ്, എന്ത് സംഭവിക്കുന്നു. കാരണം കിടന്ന് ബഹളം ഉണ്ടാക്കുന്നവർക്ക് കണ്ട് കണ്ടോ, നിങ്ങൾ കണ്ടോ എന്താ ഉണ്ടായത്, ഏത് രീതിയിലാണ് പോകുന്നത്? ഇതാണ് സംഭവിക്കുക. അതായത് ഇറാനിയൻ ഭരണകൂടം മാറാൻ പോകുന്നു. എന്താണ് സിറിയയിൽ സംഭവിച്ചത്, ലെബനനിൽ സംഭവിച്ചത്, സെയിം ഇറാനിൽ സംഭവിക്കാൻ പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയും, എന്ന് ഇറാനോട് വാറുണ്ടായി യുദ്ധം തീരുന്നു, അന്ന് മിഡിൽ ഈസ്റ്റ് ഏഷ്യ സമാധാനമാകും. അതാണ് ഈ പറഞ്ഞതിൻ്റെ കാര്യം. എന്തുകൊണ്ടാണ് നേരത്തെ ബഹളം ഉണ്ടാക്കിയിരുന്ന ഖത്തർ മിണ്ടാതിരിക്കുന്നത്? അവർക്ക് വ്യക്തമായിട്ട് ട്രംപ് താക്കീത് കൊടുത്തു. എന്തുകൊണ്ടാണ് ഹൂത്തി അറ്റാക്ക് ചെയ്യാത്ത ഇപ്പോഴ്? കാരണം ഹൂത്തിക്ക് മനസ്സിലായി അമേരിക്ക കയറി ഇടപെട്ടു, അവൻ്റെ മേളിൽ എല്ലായിടത്തും കൊണ്ട് ബോംബിട്ടു. ഈ അറ്റാക്ക് ഉണ്ടാകുന്നതിന് കഴിഞ്ഞ ശേഷം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അമേരിക്ക തന്നെ ഹൂത്തിക്ക് വാൺ വാൺ ചെയ്തു, ഏതെങ്കിലും രീതിയിൽ മിസൈലോ ക്രാപ്പോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിന്റെ മേളിലിടും. ഇതാണ് സംഭവം. പേടിയ പേടിപ്പിച്ചു. കാരണം ഇറാനിൽ നടന്ന സംഭവം അക്ഷരാർത്ഥത്തിൽ അറബ് ലോകത്തെ ഭയ ഭയപ്പെടുത്തി. അതിഭീകരമായ രീതിയിലാണ് ഉണ്ടായത്. അല്ലെങ്കിൽ ഇത്രമാത്രം ജനറൽസ്, ഇത്രമാത്രം ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ്, ഇറാൻ ലോകം മുഴുവനും കൊട്ടി ആഘോഷിച്ചതാ. അവരൊക്കെ രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് ഇല്ലാതായി പോയത്. പുതിയതായിട്ട് വരുന്ന അവനെയും തട്ടുന്നു. പിന്നെ ഫർദർ എന്തുവാ, എന്താ പിന്നെ പ്രതീക്ഷ എന്തുവാ? ഒറ്റ ഇൻസ്റ്റലേഷൻ ഇപ്പോൾ അവിടെ എല്ലാം ബോംബിട്ടേക്കുവാണ്. അണ്ടർഗ്രൗണ്ട് മുഴുവനും ബോംബ് ചെയ്തു. അതായത് കയറി ഇസ്രായേൽ കയറി മേയാണ്. ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം അതുകൊണ്ടാണ് അവർക്ക് തോന്നൽ തുടങ്ങി അവരുടെ ചുറ്റിനും മൊസാദാണ്. അതായത് കേരളത്തിലെ ചില മത തീവ്രവാദികളൊക്കെ പറഞ്ഞ് ഈ ഈ I D എഫിനെ പറ്റി, ഇസ്രായേലി ഡൈപ്പർ ഫോഴ്സ്. നിങ്ങൾ ശരിക്കും ഇസ്രായേലി ഫോഴ്സിനെ പറ്റി, മൊസാദിനെ പറ്റി സ്റ്റഡി ചെയ്യുക. ഒരു ചെറിയ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തുടങ്ങിയത്, ആ രാജ്യത്തിൻ്റെ ഫോഴ്സ് എന്തുവാണെന്ന് സ്റ്റഡി ചെയ്യുക. ആ രാജ്യത്തിൻ്റെ സ്പൈ ഓപ്പറേഷൻ സ്റ്റഡി ചെയ്യുക. അവർക്ക് ഒക്ടോബർ സെവൻതിന് അബദ്ധം പറ്റി, അതിൻ്റെ അവർ കണക്ക് തീർക്കുന്ന നോക്കും, ഓരോന്നായിട്ടാണ് കണക്ക് തീർക്കുന്നത്. അതായത് ഇനിയും ഇസ്രായേലിലുള്ള ജൂയിഷ് കമ്മ്യൂണിറ്റിക്ക് ഒരു കാരണവശാലും അറബ് ലോകത്തൊന്നും ത്രട്ടനിങ് ഉണ്ടാകാൻ പാടില്ല. ആ രാജ്യം ഫർദർ മോർ ഡെവലപ്പ് ചെയ്യും, ഡെവലപ്പ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്യും. അതുകൊണ്ടാണ് അവർ ഇറാനെതിരെയുള്ള വാർ എക്സ്പാൻഡ് ചെയ്യുന്ന ഓരോ ദിവസവും കൂടുമ്പോഴും കൂടുതൽ ഏരിയയിലോട്ടങ്ങ് പോവുക. കാരണം അവർക്കിത് ഷോയും കൂടെ ചെയ്യണം. ഇറാനെ ഞങ്ങൾ ഏത് രീതിയിലാണ് തൊലച്ചത്, അത് മറ്റുള്ള അറേബ്യൻ രാജ്യങ്ങൾക്കും കൊടുക്കുന്ന ഒരു കറക്റ്റായിട്ടുള്ള പിക്ചറും കൂടെ ആയിരിക്കണം. ഇവർക്ക് പല രീതിയിലും പാര വെക്കാൻ ശ്രമിച്ച ഖത്തറാണെങ്കിലും മറ്റു പല രാജ്യങ്ങൾക്കും കൊടുക്കുന്നൊരു മെസ്സേജാണ്, ഞങ്ങൾ ഏത് രീതിയിലാണ് ഇവനെ തൊലയ്ക്കുന്നത്, ഇതായിരിക്കും മറ്റുള്ളവൻ്റെ സ്ഥിതി. ഇതാണ് ഇസ്രായേൽ കൊടുക്കുന്ന മെസ്സേജ്. അതിനാണ് അതിന് പേരിട്ടേക്കുന്നത് റൈസിംഗ് ലയൺ. അതാണ് അതിൻ്റെ പേര്. അതായത് മെസ്സേജ് കൊടുക്കുക. ഇനി ഓരോ പറയുമ്പോൾ, അതായത് ആ രാജ്യ ആ പ്രദേശത്തിൻ്റെ അവിടുത്തെ സൂപ്പർ പവർ എന്ന് പറഞ്ഞാൽ അമേരിക്ക പോലെ സൂപ്പർ പവറായപ്പോൾ ഇസ്രായേൽ മാറും. സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും അവർ തീരുമാനിക്കും ആ രാജ്യത്തിൻ്റെ എല്ലാ രാജ്യങ്ങളുടെ സെക്യൂരിറ്റി. ആ രീതിയിലാണ് ചെറിയ രാജ്യം മാറാൻ പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞ ലെബനൻ മാറ്റി, സിറിയ മാറ്റി, അടുത്ത് ഇറാൻ മാറ്റി, ഇനി അത് കഴിഞ്ഞ് യമൻ മാറ്റി. ഉറപ്പായിട്ട് ഇതുണ്ടായിരിക്കും. അവരുടെ മേളിലൊക്കെ സൂപ്പറായിട്ടുള്ള മേൽക്കോയ്മ ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിനെ കൈവരും. കാരണം അമേരിക്കൻ പ്രസിഡന്റിനെ ലോകം എത്രയാണ് ഈ റെസ്പെക്റ്റ് ചെയ്യുന്നത്, ഭയക്കുന്ന, അതേപോലെ ഇസ്രായേലി പ്രൈം മിനിസ്റ്റർ ഉണ്ടാകാൻ പോവുക. അതിൻ്റെ ദോഷങ്ങളാണ് ഈ വരാൻ പോകുന്നത്. അതായത് ഹമാസ് കാണിച്ച മണ്ടത്തരത്തിന് കൊടുത്ത വിലയെന്ന് പറയുന്നത് പല രാജ്യങ്ങളും പോയി. ഷിയ ഷിയ വിഭാഗം എന്ന് പറയുന്നതിൻ്റെ നേതാവും ആൾക്കാരുമില്ലാത്ത ഒരു വാക്കുണ്ട്, നേരത്തെ വീഡിയോ പറഞ്ഞ ഹെഡ്ലെസ് ചിക്കൻ. അതായത് എല്ലാത്തിനും അറുതിയുണ്ട്, എല്ലാ ക്രൂരതയ്ക്കും അറുതിയുണ്ട്. അതാണിപ്പോൾ ഇറാനിൽ നടക്കുന്നത്. അതായത് ഇറാനിയൻ ഭരണകൂടം ചെയ്ത ക്രൂരതയുടെ അതിന് കിട്ടുന്ന മറുപടിയാണ് ഒരു ഓരോ മണിക്കൂറിലും ഓരോ മിനിറ്റും കിട്ടിക്കൊണ്ടിരിക്കുന്നത്.